അയ്യപ്പേട്ടാ, ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ട് ലോക്സഭയിൽ.
അതെ,
ഇനി ബി ജെ പിക്ക് കേരളത്തിലേക്ക് എൻട്രി വരാൻ ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത ഒരു അടവ് നയവും ആയിട്ട് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ചില കാര്യങ്ങൾ അവർ നടപ്പാക്കി തുടങ്ങിക്കഴിഞ്ഞു.
നടപ്പാക്കി കഴിഞ്ഞു,
അതെ, അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ്?
പ്രജിത. ഈ പറയുന്ന പോലെ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിലെ ഒരിക്കലും കടന്നു ചെല്ലാൻ കഴിയാത്ത പല സംസ്ഥാനങ്ങളിലും വേരോട്ടമുണ്ടാക്കിയ ഒരു പാർട്ടിയാണ്. അതിൽ ബി ജെ പിക്ക് എന്നും ബാക്ക് ബോണായി പിന്താങ്ങുക എന്നുള്ള ആർ എസ് എസ് ആണ്.
അതെ,
ആർ എസ് എസ് എന്ന് പറയുന്ന പാർട്ടി, ആർ എസ് എസ് എന്ന് പറയുന്നത് സ്വയം രാഷ്ട്രീയ സ്വയം സേവക് സംഘ്, ബി ജെ പിയെ സഹായിക്കുന്നതിന് വേണ്ടി ത്രിപുരയിൽ സി പി എം ഭരിച്ച സ്ഥലമാണ്. ബംഗാളിൽ അവരിപ്പോൾ മമത ഈ പറയുന്ന ചിലപ്പോൾ ഈ ടേം കഴിയുമ്പോൾ മമതയുടെ കാര്യം ഏതാണ്ട് തീരുമാ തീരുമാനമാണ്.
കട്ടപ്പ.
ഇനി അവർക്ക് ലക്ഷ്യം കേരളമാണ്. അപ്പോൾ തുടക്കത്തിൽ പ്രജിത സംസാരിച്ച പോലെ, നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തൃശ്ശൂർ ഒരു എം പി സ്ഥാനം അത് ബി ജെ പി പോലൊരു പാർട്ടിക്ക് കേരളത്തിലെ ഒരു വലിയ കാര്യം തന്നെയാണ്. അതിന് ഏറ്റവും അതിന് വലിയ കാര്യമെന്ന് പറയാൻ കാര്യം, കേരളത്തിലെ ബി ജെ പി ഘടകം എന്നത് തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, പരസ്പരം തമ്മിലടിയാണ്. ഇപ്പോൾ ഒരു നിയമസഭാ ഇലക്ഷൻ വരുന്നു, കുറച്ച് ഫണ്ട് കേന്ദ്രത്തിൽ നിന്ന് വരുന്നു, അത് വീതം വെച്ചെടുക്കുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ടവരെല്ലാം സ്ഥാനാർത്ഥിയാകുന്നു, വോട്ട് മറിക്കുന്നു, ഈ കിട്ടിയ കാശ് അടുത്ത അഞ്ച് കൊല്ലം വരെ കയ്യിൽ വെച്ച് പെരുമാറുന്നു എന്നുള്ളത് പൊതുവെ സംസാരമാണ്. അത്തരത്തിലുള്ള കേരള ഘടകത്തിൽ സുരേഷ് ഗോപിയെ പോലെ ഒരാളിനെ കൊണ്ടുവരികയും നരേന്ദ്രമോദി ഈ കൊച്ചിയിൽ തന്നെ ഏഴ് ഒരു ഏറ്റവും കുറഞ്ഞ രണ്ട് തവണയും മൂന്ന് തവണയെങ്കിലും അദ്ദേഹം വന്നു. അതൊക്കെ തന്നെ അവരുടെ R S S, Narendra Modi basically ഒരു ആർ എസ് എസ്സുകാരനാണ്, അവരുടെ അജണ്ടയായിരുന്നു സുരേഷ് ഗോപിയെ കൊണ്ടുവരിക എന്നുള്ളത്.
അതെ
അങ്ങനെ സുരേഷ് ഗോപിയെ കൊണ്ടുവന്ന് നിർത്തിയ സമയത്ത് പോലും ഇവിടെ എതിർ സ്ഥാനാർത്ഥി സുനിൽകുമാറാണ്, മുരളീധരനാണ്. ആരെങ്കിലും കരുതിയോ ഒരു ലക്ഷത്തിലധികം വോട്ടിന് ഇദ്ദേഹം ജയിക്കുമെന്ന്? അതാണ് ബി ജെ പിയുടെ തന്ത്രം, അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ തന്ത്രം. ഇവരിപ്പോൾ ഇവിടെ പ്രയോഗിക്കുന്നത്, നമ്മളിപ്പോൾ കരുവന്നൂർ ബാങ്കിൻ്റെ കാര്യം കണ്ടു, അതാണ് അവർ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞത്. അതായത് ഈ കേരളത്തിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി സഹകരണ പ്രസ്ഥാനങ്ങളിലൂടെയാണ് കേരളത്തിൽ വളർന്നിട്ടുള്ളത്. സഹകരണ കൊച്ചു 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 പിന്നെ സഹകരണ പ്രസ്ഥാനങ്ങൾ കൊണ്ടുവരിക, അതിലവർ ഇപ്പോൾ സൊസൈറ്റികൾ കൊണ്ടുവരിക, പാൽ സൊസൈറ്റി മുതൽ മുതൽ കയർ തൊഴിലാളി സൊസൈറ്റി എല്ലാം ഉണ്ട്, തൊണ്ട് തൊണ്ട് തല്ലുന്ന തൊഴിലാളികളുടെ സൊസൈറ്റി, ഇങ്ങനെ ഈ സൊസൈറ്റികളൊക്കെ തന്നെ അടിസ്ഥാനമായി നമ്മൾ നോക്കുമ്പോൾ സി പി എംകാരാണ്.
അതെ അതെ
ഈ അടിസ്ഥാന വർഗം എന്ന് പറയുന്നത് സി പി എംകാരാണ്. അവർക്ക് ലോണ്, അവർക്ക് അവർക്ക് വേണ്ട കാര്യങ്ങൾ ഒക്കെ അവർ സ്വരൂപ കൂട്ടുന്ന പൈസ, അവരിൽ ഇതിനകത്തുള്ളവർ, ഒരു ചെറിയ ബാങ്ക് സംവിധാനം. ഈ ബാങ്ക് സംവിധാനത്തിൻ്റെ ഒരു മോണിറ്ററിങ് വെക്കാൻ പോവുകയാണ്. അത് കേന്ദ്ര തലത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും മോണിറ്ററിംഗ് വെക്കുന്നു എന്നാണ് പറയുന്നെങ്കിലും കേരളത്തിന് പ്രത്യേകിച്ചൊരു മോണിറ്ററിംഗ് എന്ന് പറയുമ്പോൾ ഈ സഹകരണ സംഘങ്ങൾക്കകത്ത് നമ്മൾ അവരുടെ നന്മ മാത്രമാണ്.
അതായത് ഇനിയിപ്പോ സി പി എം ഉള്ളത് കേരളത്തിൽ മാത്രമാണല്ലോ.
അതെ, നമ്മളിപ്പോൾ പറഞ്ഞ ഒരു നന്മ, അതിനകത്തുള്ളൊരു നന്മ വശം പറഞ്ഞുകൊണ്ടാണ് സാധാരണക്കാരിൽ നിന്ന് ഇവർ ഈ പഴ പല കാശ് പിരിച്ച് ഇങ്ങനെ ചിട്ടി പോലെ തന്നെ സഹകരണ പ്രസ്ഥാനം വരുന്നത്. ഇതിനകത്ത് നല്ല വെട്ടുമേനി നടക്കുന്നുണ്ട്.
പാവങ്ങൾ വിചാരിക്കും നമ്മുടെ പാർട്ടിയല്ലേ, നമ്മൾ കൊടുക്കാം. അവിടെയാണ് കരുവന്നൂരിൽ പിടിക്കപ്പെടുന്നത്.
അതെ,
കരുവന്നൂരിലെ വൻ തട്ടിപ്പ് പിടിക്കപ്പെടുമ്പോഴാണ് ഈ മാസ്റ്റർ ബ്രെയിൻ ബി ജെ പിക്ക് കത്തുന്നത്. കാരണം ഇവിടെയുള്ള നേതാക്കന്മാരെ വെച്ച് ഒരു ചുക്കും ചുമ്പും ചുണ്ണാമ്പും നടക്കാൻ പോകുന്നില്ല. ഇത് സി പി എമ്മിൻ്റെ അടിവേരറക്കണമെങ്കിൽ ഇത്തരത്തിൽ സഹകരണ പ്രസ്ഥാനങ്ങളിലേക്ക് നുഴഞ്ഞു കയറണം
അതുകൊണ്ടാണല്ലോ ആദ്യമേ പറഞ്ഞത് സഹകരണ പ്രസ്ഥാനങ്ങളെ വേരെറുക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞല്ലോ.
എന്ന് സി പി എംകാർ പറഞ്ഞല്ലോ. അവർക്കത് മണത്തു, അവർക്കത് മണത്തു. അതുകൊണ്ടാണ് കരുവന്നൂരിൽ ഈ പറയുന്ന വൻ തട്ടിപ്പ് നടന്ന സമയത്ത് ഇപ്പോഴും ആ കേസ് എങ്ങും എത്തിയിട്ടില്ല, അല്ലേ? ആ കേസ് എങ്ങും എത്തിയിട്ടില്ല, ഇപ്പോഴും കോടതി.
അതെ, അതായത് അവരുടെ കയ്യിൽ നിന്നുള്ള ഫണ്ടുകൾ വാങ്ങിക്കൊണ്ട് സാധാരണക്കാർക്ക് കൊടുക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കേന്ദ്രം ഇടപെട്ടുകൊണ്ട്, ഇ ഡി അന്വേഷണം കേന്ദ്രം ഇടപെട്ടുകൊണ്ട്.
അതെ, അത് കേന്ദ്രം ഇടപെട്ടുകൊണ്ട് മാത്രമാണ്.
ഇവിടെ കേരളത്തിലാണെങ്കിൽ ഇത് അന്വേഷണം എവിടെ വരെ പോകും? ഈ സംസ്ഥാന പോലീസിനകത്തുള്ള കുറെ ഇവർ പറയുന്ന ജോലി ചെയ്യാതിരിക്കുന്ന വെറും ഓംബ്രാൻ വിളിച്ചിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ടല്ലേ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അവർ ചെയ്യുന്നിടത്തോളം കാലം സാധാരണക്കാരന് നീതി കിട്ടുമോ?
അതെ, ഈ കേ ഈ ഒരു പരാതിയുമായി അവർ എത്രയോ നാളുകൾ നടന്നു, അത് എങ്ങും എത്തിയില്ലല്ലോ.
നടന്നു, എത്തിയില്ല.
ഇത് എത്തി എത്തേണ്ടടുത്ത് എത്തിക്കുകയും ചെയ്തതോടുകൂടിയാണ് അതിൽ നീക്കുപോക്കുകൾ ഉണ്ടാകുന്നത്, നടപടി വരുന്നത്.
തീർച്ചയായിട്ടും അതെ. അപ്പൊ
അതിൽ ഇ ഡി വരുമെന്നുള്ളത് സി പി എം പ്രതീക്ഷിച്ചിട്ടേയില്ല.
തീർച്ചയായിട്ടും അല്ല, കേന്ദ്രത്തിന്റെ അന്വേഷണം വരികയോ ഈ പറയുന്ന ഇ ഡി എന്ന് പറയുന്നതോ എസ് എഫ് ഐ ഒ എന്ന് പറയുന്നതോ ഇങ്ങനൊരു അന്വേഷണ ഏജൻസി കേന്ദ്രത്തിലുണ്ട്, അതിനെ എടുത്ത് ആരും ഉപയോഗിച്ചിട്ടില്ല, ഉപ നിർജീവമാക്കിയിട്ടിരിക്കുകയായിരുന്നു നിർജീവമാക്കിയിട്ടിരിക്കുകയായിരുന്നു.
ഉപയോഗിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിനെ നിർജീവമാക്കിയിട്ടിരിക്കുകയായിരുന്നു.
അപ്പൊ ഇങ്ങനൊരു അന്വേഷണ ഏജൻസി ഉണ്ട് എന്ന് ഈ സമൂഹം അറിയുന്നത് ഇപ്പം ഇപ്പം നമ്മളെ ടി എൻ ശേഷൻ എന്ന് പറഞ്ഞൊരു തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉണ്ടായിരുന്നു. അദ്ദേഹം ഉള്ളപ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നട കമ്മീഷണർക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമെന്ന് ശേഷനാണ് കാണിച്ചു തന്നത്, അല്ലേ? അപ്പൊ അതേപോലെ അതൊരു ഉദാഹരണം പറഞ്ഞ, അപ്പൊ അതേപോലെ നമ്മൾ പറഞ്ഞു വരുന്ന വീണ്ടും വിഷയത്തിലേക്ക് നമ്മൾ പോകുന്നു. ഈ കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പ് മനസ്സിലാക്കിയ ഈ കേന്ദ്രം ഇപ്പോൾ ബാങ്കുകൾക്ക് ഒരു റാങ്കിങ് സംവിധാനം, ബാങ്കുകൾക്ക് അല്ലെങ്കിൽ സഹകരണ സൊസൈറ്റികൾക്ക് ഒരു റാങ്കിങ് സംവിധാനം വെക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ നേരത്തെ പ്രഗീത പറഞ്ഞ പോലെ തന്നെ ഈ അങ്കലാപ്പ് അത് വേണ്ട അത് വേണ്ടേ എന്ന് പറഞ്ഞ് തലേ കൈവച്ച് സി പി എം പറയുന്നുണ്ട്. എന്തുകൊണ്ട് സി പി എം പറയുന്നത് വെച്ചാൽ സി പി എമ്മിന് കാര്യമറിയാം.
അല്ല, സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊരു നടപടിക്രമങ്ങൾ വരുമ്പോഴും സി പി എം അത് സമ്മതിക്കില്ല.
തലേ കൈവയ്ക്കും, തലേ കൈവയ്ക്കും.
അതിനെതിരെ വൻപൻ പ്രതിഷേധവും പ്രതിഷേധ പ്രകടനങ്ങളും ഒക്കെ നടത്തും.
അതെ, നിങ്ങൾ വേറൊരു കാര്യം അറിയോ?
മറ്റൊരു കാര്യം കൂടി ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോ.
സി പി എം എന്ന് പറയുന്നുണ്ടല്ലോ, സി പി എം ആണ് ഭൂരിഭാഗം സഹകരണ പ്രസ്ഥാനങ്ങളും എല്ലായിടത്തും ഉള്ളത്.
സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ.
അതെ, പക്ഷെ കോൺഗ്രസ് ഭരിക്കുന്നിടത്തുണ്ട്, കോൺഗ്രസ് ഭരിക്കുന്നിടത്തും ഈ മാതിരി തട്ടിപ്പും വെട്ടിപ്പും നടന്നിട്ടുണ്ട് ഇല്ലേ?
അതെ, ഉണ്ട് ഉണ്ട്. എ ക്ലാസ് വെട്ടിപ്പുണ്ട്, എ ക്ലാസ് വെട്ടിപ്പുണ്ട്, ഉണ്ട്.
അപ്പോ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ളതും കൂടി നടപ്പാവില്ലേ ബി ജെ പിക്ക്?
തീർച്ചയായിട്ടും ബി ജെ പിക്ക് അതും അത് നടപ്പാവും. അതിനകത്ത് ഇതിന് ഇപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഈ പറയുന്ന രീതിയിൽ ഇവരുടെ അന്വേഷണം പോകുമ്പോൾ തീർച്ചയായിട്ടും സി പി എമ്മിൻ്റെ സഹകരണ പ്രസ്ഥാനങ്ങളിൽ അവർ ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു വേരോട്ടം ഇപ്പോൾ ഈ സഹകരണ മേഖലയിൽ സഹകരണ പ്രസ്ഥാനങ്ങൾ ഇവർ മോണിറ്ററിങ് നടത്തുമെന്ന് പറയുമ്പോൾ ഒരുപാട് കള്ളങ്ങൾ പുറത്തു വരും. അപ്പോൾ ഈ പറയുന്ന അണികൾ നോക്കും, നമ്മളെ ഇരുത്തിക്കുമ്പോൾ കരുവന്നൂർ തന്നെ ഈ പറയുന്ന റോഡ് ഷോ അവർ നടത്തി, ജനങ്ങളെ മൊത്തത്തിൽ അറിയിച്ചു, തെറ്റ് ഇങ്ങനെ ഒരു നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു, നിങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്ന് പാർട്ടിക്കാരടുത്ത് ഇവർ കൂടെ പറഞ്ഞ് ബോധിപ്പിച്ചു കഴിഞ്ഞാൽ പാർട്ടി വോട്ട് എവിടെ പോയി? പാർട്ടി തീർന്നോ? കാര്യം പാർട്ടിയെ കാ പാർട്ടിയിലുള്ള അംഗങ്ങളെ ചൂഷണം ചെയ്ത് പോക്കറ്റ് വീർപ്പിച്ച് നടക്കുന്ന നേതാക്കളാണ് വേണ്ട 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 എന്ന് പറയുന്നത്. എന്തിനു പറയുന്നു? ഈ കരുവന്നൂർ ബാങ്കിലെ വർഗീസ്, പഴയ ജില്ലാ സെക്രട്ടറി വർഗീസ്, തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി വർഗീസിൻ്റെ മകളുടെ ഹൈക്കോർട്ടിൽ ജഡ്ജിയാണല്ലോ, ഹൈക്കോർട്ടിൽ ജഡ്ജിയാണല്ലോ. ഈ കേസ് വന്നപ്പോൾ മകളെ മകള മകളുടെ ബെഞ്ചിലാണോ വന്നതെന്ന് അറിയില്ലല്ലോ, അത് നമുക്കറിയില്ലല്ലോ. അത് മാറ്റി വെച്ചു, നീട്ടി നീട്ടി പോയില്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. പിന്നെ ഒന്നുകൂടെ ഞാൻ പറയാൻ വന്നിട്ട് വിട്ടുപോയൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഈ കേരള ബാങ്ക് എന്ന് പറഞ്ഞ് ഈ സഹകരണ ബാങ്ക് എല്ലാം കൂടെ ചേർത്ത് കേരള ബാങ്ക് എന്ന് പറഞ്ഞ ഒരു ബാങ്ക് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്.
കേരള ബാങ്ക്.
ഈ കേരള ബാങ്ക് കരുവന്നൂർ ബാങ്കിൽ ഈ തട്ടിപ്പുണ്ടായപ്പോൾ ഈ പറയുന്ന ആൾക്കാർക്ക് ഇവർ കേരള ബാങ്ക് വഴി പൈസ എല്ലാം കൊടുക്കാമെന്നൊരു നിയമം പാസ്സാക്കാൻ പോയതാണ്. അവർക്ക് പറ്റിയൊരു തെറ്റ് അവർ തന്നെ തിരുത്തുന്നു എന്ന് പേരുണ്ടാക്കി. അപ്പോൾ ഇവർ ഫണ്ടില്ലാത്തതുകൊണ്ടാണ് നടന്നില്ല.
എന്നിട്ട് പക്ഷേ ആ പൈസ നടന്നില്ല, അതങ്ങ് ഒത്തില്ല.
ആ നടന്നില്ല, അത് കേന്ദ്രം തടയിട്ടു. അത് കേന്ദ്രം എന്തിനാ? ആ
മാത്രമല്ല അവർക്ക് അത്ര വലിയൊരു ഫണ്ട് സ്വരൂപിക്കാൻ കഴിഞ്ഞില്ല.
ആ ഫണ്ട് സ്വരൂപിക്കാൻ ചിലപ്പോൾ കഴിയുമായിരിക്കും, കഴിഞ്ഞില്ല.
ഇല്ല, കഴിഞ്ഞില്ല എന്നുള്ളതാണ് വിവരം.
എങ്കിലും അത് ഇറങ്ങി പുറപ്പെട്ടോ? അത് ഇറങ്ങി പുറപ്പെടുമ്പോഴും മറ്റൊരു വെട്ടുമേനി അവർ കണ്ടിട്ടുണ്ടാകും.
അതെ,
കാര്യം ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ കൈ നക്കുമെന്ന് പറയുന്നത് പോലെ ചക്കരക്കുടം തന്നെയാണ് ഈ പറയുന്ന സഹകരണ മേഖല ഉണ്ടാക്കിയ സി പി എം അല്ലെങ്കിൽ കോൺഗ്രസ് കേരളത്തിൽ ഈ സഹകരണ പ്രസ്ഥാനത്തിൽ വരുത്തി വെച്ചത്. അപ്പോൾ ഇത്തരത്തിൽ കേന്ദ്രം ഒരു മോണിറ്ററിങ് സഹകരണ പ്രസ്ഥാനങ്ങൾക്ക്, സൊസൈറ്റികൾക്ക് ഒരു റാങ്കിങ്, ഏത് സംസ്ഥാനത്തെ ഇത്തരം പ്രസ്ഥാനങ്ങൾക്കാണ് ഏറ്റവും നല്ല മികച്ച പ്രകടനം എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ ഒരു കാര്യം അവതരിപ്പിച്ചുകൊണ്ട് കേന്ദ്രം വരുന്നതിലെ അകത്തേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇത്തരത്തിൽ പാർട്ടിക്കിട്ട് ഒരു ഒരു നല്ല രീതിയിലുള്ള കൊട്ടാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. പാർട്ടിക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് B J P B J P ഉദ്ദേശിക്കുന്നത് കോൺഗ്രസ് മുക്ത കോൺഗ്രസ് മുക്ത കേരളം, അതായത് ഇന്ത്യയിൽ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്ന പോലെ കോൺഗ്രസ് മുക്ത കേരളം, കൂട്ടത്തിൽ സി പി എമ്മിനെ കൂടെ തുടച്ചു നീക്കുക. അവർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് സി പി എമ്മിനെ തുടച്ചു നീക്കുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള സി പി എമ്മിനെ തുടച്ചു നീക്കുക എന്ന തന്ത്രം തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയൻ്റെ മകളുടെ കേസുകൾ കേന്ദ്രത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുമ്പോൾ എസ് എഫ് ഐ ഒ അന്വേഷണം, പിന്നെ നമ്മുടെ കർത്തയുടെ യുമായുള്ള കേസുകളിലൊക്കെ ഇവരിപ്പോൾ ഒരു സോഫ്റ്റ് കോർണറിങ് പിണറായി വിജയന് വേണ്ടി ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ മനസ്സിലാക്കുന്നില്ല സി പി എം എന്ന് പറയുന്ന പാർട്ടി താൻ നിൽക്കുന്ന മണ്ണ് തൻ്റെ കാലിനടിയിൽ നിന്ന് പോകുകയാണ് എന്ന കാര്യം പിണറായി വിജയൻ മനസ്സിലാക്കുന്നില്ല. സി പി എം എന്ന് പറയുന്ന പാർട്ടിയിലെ അണികൾ കൈകാലിട്ട് അടിക്കുന്നതും അല്ലെങ്കിൽ ഈ പറയുന്ന നേതാക്കൾ സഹകരണ പ്രസ്ഥാനം ദാ പൊളിച്ചോണ്ട് പോണേ എന്ന് പറയുന്നത് ബി ജെ പി ഇതെല്ലാം ബുദ്ധിപരമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കരുക്കൾ നിൽക്കും. അതാണ് ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന, സ്വതന്ത്ര രാഷ്ട്രീയ സംഘടനയുടെ ഈ പറയുന്ന പോലെ പച്ചലയും കത്തിരിയും എന്നൊക്കെ പറയും. അതായത് കൃത്യമായ ഷാർപ്പായ മൂവ്മെൻ്റാണ്. അത് മനസ്സിലാക്കിയിട്ടുണ്ടോ സി പി എം? ചെറുതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും അത് പിണറായി വിജയന് മനസ്സിലായാലും മനസ്സിലായില്ലെന്നാണ് അദ്ദേഹം കാണിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ. സമീപഭാവിയിൽ അതിങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരുമ്പോൾ ബി ജെ പി കേരളത്തിൽ ആ സഹകരണ പ്രസ്ഥാനങ്ങളെയൊക്കെ പൊളിച്ചടുക്കിക്കൊണ്ട് പതിയെ പതിയെ ഇപ്പോൾ ഒരു ലക്ഷം വോട്ടിന് ലോക്സഭയിൽ ജയിച്ചെങ്കിൽ പതിയെ അവർ നിയമസഭയിലും സീറ്റുകൾ പിടിക്കും എന്നുള്ളതിൻ്റെ ഒരു അങ്ങനെയുള്ളൊരു ചിത്രം നമ്മളൊക്കെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ വരും വർഷങ്ങളിൽ നമുക്ക് കാണാം.